അപ്പൊ നമ്മളൊരു ചെറിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. സോ എല്ലാവരും കീപ് വാച്ചിങ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, എല്ലാവരും നോക്കണം. നമ്മുടെ എരുമയൂരിനെ എക്സ്പ്ലോർ ചെയ്യാണ്. ഭയങ്കര വെയിലുണ്ട്, ആ, മഹാമാരിയൊക്കെ കഴിഞ്ഞ് ഇപ്പോ നല്ല വെയിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കമോൺ,
എന്തിനാ
നമുക്ക് അവിടെ പോയി.
അവിടെ എന്തുണ്ട് പോയി എടുക്കാൻ?
നമ്മുടെ ഹൈവേ ആണ്. ഹൈവേ വഴി അറിയണ്ടേ?
ആ
ഈ ബോട്ട്
കാണിച്ചു എടുത്തുണ്ട്. ഇതാണ് ഗൈസ്, ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകുന്നു.
ചെറിയൊരു സ്പോട്ട് കാണിച്ചു തരാൻ വേണ്ടി.
പട്ടി ഗൈസ് കുറച്ച് കുറച്ച് ഇഷ്യൂസ് എടുക്കാം. വെറുതെ റിസ്ക് എടുക്കാൻ ഞങ്ങൾ എടുത്തേ മസ്ജിദ് മസ്ജിദാണ്. പക്ഷേ കൊണ്ടേക്കോ, നമ്മൾ നിർത്തി വീഡിയോ എടുക്കാനല്ലേ. ഗൈസ് കുളിസീനൊക്കെ പെടുവോ? നിറയെ വെള്ളം. ഉം, അതൊക്കെ ഇപ്പൊ വെച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഗൈസ് ഗൈസ് ഹെൽമെറ്റ് ഊരുകളായിരുന്നു.
ഹായ്, അപ്പോൾ നമ്മള് എരുമയൂരത്തെ സ്പോട്ടാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി വന്നത്. ഇത് മെയിൻ ആയിട്ടുള്ള സ്പോട്ടാണ്. എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഒരു പത്ത് വർഷമായിട്ടുണ്ടാവും.
ഞാനിങ്ങനെ
അതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞത്. അപ്പൊ എന്തായാലും എനിക്കിത് ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. മാട് സ്പോട്ട് ശരിയില്ല, സ്പോട്ട് ശരിയില്ല.
ഉം, നല്ല സ്പോട്ട്.
അതിൽ കൂടാ
വാ അവിടെ എടുക്ക.
ഈ പാലല്ലേ, ഇത് നടക്കാൻ പറ്റില്ല, പൈപ്പ് പാലമല്ലേ.
കൂടി അതിൽ കൂടി പോണ ഒരേ തന്നെയാണ്. അവിടെ നോക്ക്
ഇതാണ് നമ്മുടെ സ്പോട്ട്, സൂപ്പർ സ്പോട്ട്. ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
അവിടെ നോക്ക്,
കണ്ടില്ലേ, എരുമയൂര് ഈരോട്ട് പള്ളീന്റെ
ആ ഭാഗത്തായിട്ട്
ഈരോട്ട് പള്ളി കഴിഞ്ഞ ഉടനെ ആണ് ഈ സ്പോട്ട്. ഇവിടെയൊക്കെ വെള്ളം കവിഞ്ഞടി മഴക്കാലത്ത്.
ആ ആ അവിടെ ഏകദേശം
അല്ല, മഴക്കാലത്തല്ല, ഇപ്പൊ ഈ രണ്ട് ദിവസത്തിന്.
വെള്ളമൊക്കെ നിറഞ്ഞു റോഡിന്റെ മേലെ തുടങ്ങി.
ഗൈസ്, ഇതാണ് അപ്പൊ ഇത് നമ്മുടെ ഇതാണ് നമ്മളൊരു ചെറിയ സ്പോട്ടാണ് എരുമയൂരില്.
നല്ലതായിരുന്നു കേട്ടാ.
അപ്പൊ അത് കാണിക്കാന്ന് വിചാരിച്ചു, അതാണ് വന്നത്. അടുത്തൊരു നല്ലൊരു സ്പോട്ടും കൂടി ഉണ്ട്, പക്ഷെ അതിൽ അലൗഡ് അല്ല. ഇത് ഈ സ്പോട്ട് ശ്മശാന സ്പോട്ട്.
ശ്മശാനമാണ് ഗൈസ്.
വാ പോവാ.
വാ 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 വാ. ഡി, നിനക്കേ രണ്ട് പഴംപൊരി പറഞ്ഞിട്ടുണ്ട് കേട്ടാ ജസ. ആ എന്താണ്, മര്യാദക്ക് കഴിക്കണം. ഓ ശരി, വേണ്ടെങ്കിൽ വേണ്ട, വിട്. അപ്പൊ നമ്മൾ ജസയ്ക്ക് ഒരു പഴംപൊരി. അപ്പൊ അവൾക്ക് വേണ്ടത്ര, അവൾക്ക് ഇത് മതി അത്ര, അവൾ മാറ്റാണ്. ഏഹ് വെറുതെ ഒരു മിനി വ്ളോഗ് ആയിട്ട് ഇടാല്ലേ. ടുഡേ വ്ളോഗ് കണ്ടോ? കുറച്ച് കുടിച്ചോ. സ്ട്രോയിൽ കുടിക്ക്, സ്ട്രോയിൽ കുടിക്ക്. സ്പൂൺ അതിനല്ലേ, ഞാൻ വാരിത്തരാം, ഞാൻ വാരിത്തരാം.